രണ്ട് വർഷത്തിനുള്ളിൽ നൂറ് കോടി ക്ലബിൽ മൂന്ന് തവണ കയറിക്കൂടിയ നായകൻ, വളർച്ചയുടെ വഴിയെ നീങ്ങിക്കൊണ്ടിരിക്കുന്ന താരം മറ്റാരുമല്ല, തമിഴകത്തിന്റെ സ്വന്തം ധനുഷ്. ഒരു ചലച്ചിത്ര നടനെ സംബന്ധിച്ച് തുടർച്ചയായി വിജയ ചിത്രങ്ങളുടെ ഭാഗമാവുക എന്നത് കരിയറിലെ വളർച്ചയിൽ ഏറെ പ്രധാനമാണ്. ഒരു ചിത്രം സാമ്പത്തികമായി പരാജയപ്പെട്ടാൽ നിർമ്മാതാവിനാവും ഏറ്റവും ബുദ്ധിമുട്ടെങ്കിലും അത് നായക നടനെയും ബാധിക്കും. തുടർച്ചയായി പരാജയങ്ങൾ ഉണ്ടാവുന്ന പക്ഷം അയാളെ മുൻനിർത്തി പുതിയ ചിത്രങ്ങൾക്ക് പണമിറക്കാൻ നിർമ്മാതാക്കളും ഒന്ന് മടിക്കും. ഇനി തുടർച്ചയായി വിജയ ചിത്രങ്ങൾ ഉണ്ടാവുകയാണെങ്കിലോ അത് അതിലെ നായകന്റെ മൂല്യം വലിയ തോതിൽ ഉയർത്തുകയും ചെയ്യും. തമിഴ് സിനിമയിലേക്ക് നോക്കിയാൽ സമീപ വർഷങ്ങളിൽ താരമൂല്യം ഏറ്റവും വർദ്ധിപ്പിച്ചിരിക്കുന്ന ഒരാൾ ധനുഷാണ്. സ്വന്തം രചനയിലും സംവിധാനത്തിലും എത്തിയ ഒപ്പം നായകനായി അഭിനയിക്കുകയും ചെയ്ത രായനാണ് ധനുഷിന്റേതായി അവസാനം തിയേറ്ററുകളിലെത്തിയ ചിത്രം. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധി മാരൻ നിർമ്മിച്ച ആക്ഷൻ ക്രൈം ചിത്രത്തിന്റെ റിലീസ് ജൂലൈ ഇരുപത്തിയാറിനായിരുന്നു. ആദ്യ ദിനം തന്നെ മികച്ച അഭിപ്രായം നേടിയ ചിത്രം കളക്ഷനിലും കുതിച്ചു. ധനുഷിന്റെ അമ്പതാം ചിത്രം കൂടിയായിരുന്ന ചിത്രം വെറും ആറ് ദിവസം കൊണ്ട് നൂറ് കോടി ക്ലബിലെത്തി. ഏറ്റവും വേഗത്തിൽ നൂറ് കോടി ക്ലബിലെത്തുന്ന ധനുഷ് ചിത്രമാണ് രായൻ. അദ്ദേഹത്തിന്റെ കരിയറിലെ മൂന്നാമത്തെ നൂറ് കോടി ചിത്രവുമാണ് രായൻ. രണ്ട് വർഷത്തിനുള്ളിലാണ് മൂന്ന് നൂറ് കോടി ചിത്രങ്ങൾ എന്നതും ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ പുറത്തിറങ്ങിയ തിരുച്ചിത്രമ്പലം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ വാത്തി എന്നിവയാണ് രായന് മുൻപ് ധനുഷിന്റേതായി നൂറ് കോടി ക്ലബിലെത്തിയ ചിത്രങ്ങൾ. സമീപകാലത്ത് അമ്പെ പരാജയപ്പെട്ട ചിത്രങ്ങളിൽ അദ്ദേഹം ഭാഗവാക്കായിട്ടുമില്ല. ഇതെല്ലാം ധനുഷിനെ മുൻനിർത്തി പുതിയ പ്രൊജക്ടുകൾ കൊണ്ടുവരാൻ നിർമ്മാതാക്കളെ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളാണ്. സംവിധാനം ചെയ്ത ചിത്രം തന്നെ നൂറ് കോടിക്ക് മുകളിൽ നേടിയത് ധനുഷിനെ വ്യക്തിപരമായി നൽകുന്ന ആത്മവിശ്വാസവും ചെറുതല്ല.